ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇതൊരു സ്വതന്ത്ര ജനാധിപത്യ രാജ്യമാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ചില ആളുകളുടെ ധാരണ ഇതിപ്പോഴും പാകിസ്ഥാനാണെന്നാണ്. അതല്ലെങ്കിൽ ഏതോ ഒരു സ്ഥാൻ, അതുമല്ലെങ്കിൽ ഇതിനെ ഒരു സ്ഥാനാക്കി മാറ്റാനുള്ള ഒരു പരിശ്രമം. അങ്ങനെ ആദ്യം ക്രിസ്ത്യാനികൾ ഇല്ലാതാകണം, പിന്നീട് ഹിന്ദുക്കൾ ഇല്ലാതാകണം, പിന്നീട് നമ്മൾ മാത്രം മതി ഈ ലോകത്ത് എന്ന ഒരു ധാരണ അറിഞ്ഞോ അറിയാതെയോ അതല്ലെങ്കിൽ മനഃപൂർവമോ സംഘടിതമായ പരിശ്രമത്തിന്റെ ഫലമായോ ഇവിടെ വളർന്നു വരുന്നുണ്ട്. എന്തിനാണ് ഇത്രയധികം അസഹിഷ്ണുത? നിങ്ങളുടെ മതമനുസരിച്ച് നിങ്ങൾ ജീവിച്ചോ, അവരുടെ മതവും വിശ്വാസവും അനുസരിച്ചിട്ട് അവരും മുന്നോട്ട് പോയിക്കോട്ടെ. ഇനി മതമില്ലേ വേണ്ട, മതം മാറണോ, അങ്ങനെ നിർബന്ധിപ്പിച്ച് പ്രലോഭിപ്പിച്ച് പ്രകോപിപ്പിച്ച് ഈ മതം വളർത്തേണ്ട കാര്യം എന്താ? കാരുണ്യവാനായ അള്ളാഹുവിന്റെ മതമാണിതെങ്കിൽ, ആ അള്ളാഹുവിന്റെ ആശയമാണിതെങ്കിൽ അതങ്ങ് വളരില്ലേ നമ്മൾ പോലും അറിയാതെ? ഇപ്പോഴിതാ സനാതനധർമ്മത്തെ നശിപ്പിക്കാൻ വേണ്ടി ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുമ്പോൾ മുസ്ലിങ്ങൾ തന്നെ ബഹുദൈവാരാധനയിലേക്ക് കൂട്ടമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നല്ലൊരു വിഭാഗം ആളുകൾ, എന്തിനേറെ പറയുന്നു, കൊല്ലം കരുനാഗപ്പള്ളിയിലെ ഒരു പ്രഗത്ഭ മുസ്ലിം പുരോഹിതൻ ഇമാമായിട്ടിരിക്കുന്ന ഒരു പള്ളിയിലെ പള്ളി പ്രസിഡന്റിന്റെ മകനു പോലും ഇസ്ലാം വേണ്ട, ഞങ്ങൾക്ക് ഹൈന്ദവ വിശ്വാസപ്രകാരം വിവാഹം കഴിച്ചാൽ മതി, പൂജയും വഴിപാടുകളും ഉഴിയലും ചുറ്റലുമൊക്കെയായി ബഹുദൈവാരാധന കൃത്യമായ രൂപത്തിൽ നിർവഹിക്കുകയും അങ്ങനെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഒടുവിൽ പള്ളിയിലെ ഉസ്താദിന് മനസ്സിലായി, ഞാനിവിടെ ഇരുന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇത്രയും കാലവും ഞാൻ തീവ്രവാദ ആശയങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിട്ട് പോലും ആരും വലുതായിട്ടും മാറുന്നില്ലല്ലോ, അതുകൊണ്ട് ഇനി എനിക്ക് ഈ സ്ഥാനം വേണ്ട എന്ന് തീരുമാനിച്ചു. അദ്ദേഹം ആ പള്ളിയിലെ ഖത്തീബ് സ്ഥാനം ഒഴിവാക്കുന്ന രീതിയാണ് കാണുന്നത്. ഫോൺ നമുക്കറിയാം, നമ്മൾ ആലോചിച്ചു നോക്കിയാൽ മനസ്സിലാകും, ഏതൊന്നിനെയാണോ നമ്മൾ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് അത് പൂർവാധികം ശക്തിയോടുകൂടി ഉയർത്തെഴുന്നേൽക്കും. അങ്ങനെയാണ് ഹൈന്ദവ മതത്തിലേക്ക് മുസ്ലിങ്ങൾ ആകൃഷ്ടരാകാൻ കാരണം. ഇപ്പൊ ഗുരുവായൂർ അമ്പലത്തിലേക്ക് മുസ്ലിം സ്ത്രീകളുടെ വൻ ഒഴുക്കാണ്. എന്താ കാരണം? ക്ഷേത്രത്തിലേക്ക് മുസ്ലിം സ്ത്രീകൾ തട്ടമിട്ട് പോകുന്നു, മുത്തപ്പന്റെ അടുത്ത് പോകുന്നു, പാതിരിയുടെ അടുത്ത് പോകുന്നു. ക്ഷേത്രങ്ങളിൽ പോയി ദീപാരാധന ഉൾപ്പെടെയുള്ള ഒരുപാട് ആരാധനകൾ കഴിക്കുന്ന മുസ്ലിങ്ങൾ വർദ്ധിച്ചു വരുന്നു. ഗുരുവായൂരിൽ തട്ടമിട്ട ഒരു പെണ്ണ് കഴിഞ്ഞു, അടുത്ത പെണ്ണായി, അടുത്ത പെണ്ണായി.
ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും അജണ്ടയുണ്ടോ എന്നതിലുപരിയായി നമ്മൾ ചിന്തിക്കേണ്ടുന്ന വസ്തുത, ഇസ്ലാം മതത്തിലേക്ക് നിങ്ങൾ അടിച്ചമർത്താനും ഒതുക്കി നിർത്താനും ശ്രമിക്കും തോറും ആ മതത്തിന്റെ വേലിക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ് അവർ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇസ്ലാം സമാധാനമാണ് എന്ന് നിങ്ങൾ പറയുന്നു. ആർക്കാണ് ഇസ്ലാം കൊണ്ട് ഇതുവരെ സമാധാനമുണ്ടായിട്ടുള്ളത്? മുസ്ലിങ്ങൾക്ക് സമാധാനമുണ്ടോ? ഇതര മതസ്ഥർക്ക് സമാധാനമുണ്ടോ? പോട്ടെ, ഈ മതം സ്ഥാപിച്ച മുഹമ്മദ് നബിക്ക് സമാധാനമുണ്ടായിട്ടുണ്ടോ ഇതുവരെ? ഇല്ല. പിന്നെ ആർക്കാണ് സമാധാനം ഇത് മതം കൊണ്ട് ലഭിക്കുന്നത്? എന്നാൽ സമാധാനത്തിന്റെ മുഖമാണ് എന്ന് നിങ്ങൾ പറയുന്നത് കൊണ്ട് മാത്രം ഇത് സമാധാനപൂർണമാകും. ഹിന്ദുക്കൾ ഈ മതത്തിന്റെ സമാധാനം നല്ല രൂപത്തിൽ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് അവര് തന്നെ അവര് മനസ്സിലാക്കിയ ആ സമാധാനം ജനങ്ങളുമായി പങ്കുവെക്കുന്നുണ്ട്.
ശ്രീ ഒ അബ്ദുള്ള പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ആക്രമങ്ങൾ നടക്കുമ്പോൾ അതേത് വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് പറയുന്ന രീതി ശരിയല്ല. അത് ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളായാലും ക്രിസ്ത്യാനികളായാലും അങ്ങനെ പേരെടുത്ത് പറയാൻ പാടില്ല. അത് കലാപങ്ങൾ വർദ്ധിപ്പിക്കാൻ ഇടയാക്കും എന്നുള്ള പരാമർശം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഇത് ബംഗ്ലാദേശിൽ മാത്രമൊന്നുമല്ല, ഈ ഭാരതത്തിലും ഒക്കെ ഇത് നടക്കുന്ന കാര്യമാണ്, ഇത് എത്ര വലിയ കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് അഭിപ്രായം ശ്രീ ആർ വി ബാബു?
ഈ ഇതുപോലുള്ള TV ചർച്ചയിൽ വന്നിട്ട് ശുദ്ധമായ കള്ളം പറയുന്നതിന് ഒരു മടിയില്ലാതെ വന്നിരിക്കുന്ന ആൾക്കാരോട് ഞാനെന്ത് പറയാനാണ്? എത്ര എത്ര പരിഹാസ്യമായിട്ടാണ് ഒരു സീനിയർ പത്രപ്രവർത്തകൻ എന്നൊക്കെ പറഞ്ഞ് അഭിമാനിക്കുന്ന ബലം പിടിക്കുന്ന ആള് ഇവിടെ നിന്ന് പറയുന്നത് നോക്കൂ.
കള്ളങ്ങൾ താങ്കളോട് വിയോജിപ്പില്ലെങ്കിൽ അത് കള്ളങ്ങൾ മാത്രം.
ഗുജറാത്ത്
അതായത് RV ബാബുവിനെ പോലെയുള്ള ആളുകൾ എന്താണ് ഇസ്ലാം എന്ന് ശരിക്ക് പഠിച്ചു മനസ്സിലാക്കി പയറ്റി തെളിഞ്ഞിട്ടുള്ള ആളുകളാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഇസ്ലാം എത്ര കണ്ട് ചക്കരയാണ് എന്ന് പറഞ്ഞ് പ്രദർശിപ്പിക്കാൻ ശ്രമിച്ചാലും ശരി, ആ ചക്കര മതത്തിന്റെ ചക്കര ഗുണം പുറത്തു വന്നുകൊണ്ടേയിരിക്കും. ഓരോരുത്തരും ഇസ്ലാമിന്റെ സമാധാനം എന്താണ് എന്ന് ചാനലുകളിൽ വന്നിരുന്ന് വിളിച്ചു പറയുമ്പോൾ പ്രകോപിതരായിട്ട് കാര്യമില്ല.
ഞാൻ മനസ്സിലാക്കുന്നത് സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സ് മത്സരിക്കുകയാണ്, സനാതന മൂല്യങ്ങളെ എങ്ങനെ തകർക്കാം, എങ്ങനെ ഇല്ലാതാക്കാം, അതിന്റെ ഭാഗമായിട്ട് കൂടി തന്നെയല്ലേ ഇതിനെ കാണേണ്ടത്.
തീർച്ചയായിട്ടും ഇത് കട്ടിംഗ് സൗത്തുമായിട്ടും ബന്ധപ്പെട്ട് തന്നെയാണ് ഇരിക്കുന്നത്. സനാതനത്തെ ഇല്ലാതാക്കിയാലേ കട്ടിംഗ് സൗത്ത് പറ്റത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ കൃത്യമായിട്ടുള്ള അജണ്ടകൾ തന്നെയാണ് ചെയ്യുന്നത്.
അല്ല, കേരളത്തിൽ ഇപ്പോ ക്ഷേത്ര മതിൽക്കെട്ടിനകത്ത് മതേതര ദഫ്മുട്ട് പോലും സംഘടിപ്പിച്ചല്ലോ.
ഫുഡുണ്ട്, ബിരിയാണി ഉണ്ട്, മദ്യമുണ്ട്.
അതെ, എല്ലാം ഉണ്ട്.
മാത്രമല്ല ഇതിനകത്തൊരു വലിയൊരു കാര്യം, നിങ്ങൾ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഏതെങ്കിലും ഒരു സംവിധാനത്തിൽ ജോലി ചെയ്യണമെങ്കിൽ ആ മതത്തിലെ വിശ്വാസിയായിരിക്കണം. ആ മതത്തിലെ വിശ്വാസി പ്രാക്ടീസ് വെച്ചാൽ നിങ്ങൾക്ക് അവിടെ ജോലി ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങളെ അവർക്ക് പുറത്താക്കും. അതുപോലെ കമ്മ്യൂണിസ്റ്റ് മതത്തിന്റെ ഓഫീസുകളിൽ ആലോ അവരുടെ മീഡിയയിലോ അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസിലോ ജോലി ചെയ്യണമെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് മതത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അല്ലാതെ നിങ്ങൾക്ക് അവരുടെ സ്ഥാപനങ്ങളിലോ അവരുടെ
അതായത് ക്ഷേത്രങ്ങൾ മതേതരമാകുന്നു എന്ന രൂപത്തിൽ ഇപ്പോഴിതാ ഈ നബിദിനത്തിന് ഓണത്തിന്റെ അത്തപ്പൂക്കളമിട്ട അതേ ക്ഷേത്ര അങ്കണത്തിൽ തന്നെ ദഫ്മുട്ടോ ബീഫ് ബിരിയാണിയോ ചിക്കൻ ബിരിയാണിയോ, ഇതാണോ മതേതരത്വം? ഇതാണോ ഇവര് മുന്നോട്ട് വെക്കുന്ന മതേതരത്വം? മനുഷ്യന്റെ മനസ്സുകളിലാണ് മാനവികത വേണ്ടത്. മതങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദം നടക്കില്ല, ഒരിക്കലും ഒരിടത്തും നടക്കില്ല, ലോക ചരിത്രത്തിൽ സംഭവിക്കില്ല. മനുഷ്യരാണ് ജീവിച്ചിരിക്കുന്നത്, അവർക്കിടയിലാണ് സൗഹാർദ്ദം വേണ്ടത്. ഹൈന്ദവ മതവിശ്വാസങ്ങളെ തകർത്ത് അവിടെ ഇസ്ലാം മത തീവ്രവാദത്തെ പ്രതിഷ്ഠിക്കുന്നതിന് വേണ്ടിയുള്ള സംഘടിതമായ പരിശ്രമങ്ങളിൽ പലപ്പോഴും ഹിന്ദുക്കൾ വീണുപോകുകയാണ്.
പരിപാടിയിലോ ജോലി കിട്ടത്തില്ല. ലിബറൽ, വോക്ക്, ഫെമിനിസ്റ്റ് ആ ടൈപ്പ് ആൾക്കാരുടെ സംവിധാനങ്ങളിൽ LGBT അതെങ്കിലും അതിനോട് യോജിക്കുന്നവരായിരിക്കും. പക്ഷേ ഹിന്ദുക്കളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതിന് അങ്ങനെയൊന്നുമില്ല നിർഭാഗ്യവശാൽ.
ഇല്ല.
ആർക്കും ജോലി ചെയ്യാം, ഏത് മതക്കാരനും ജോലി ചെയ്യാം. ഇപ്പൊ കേരളത്തിൽ സംവരണമുണ്ട്, സംവരണം ഇന്ത്യയിൽ എല്ലായിടത്തും സംവരണമുണ്ട്. ഈ സനാതന ധർമ്മത്തിൽ നിന്നും ക്രിസ്ത്യൻ, മുസ്ലിം, കമ്മ്യൂണിസ്റ്റ്, ലിബറൽ ഈ മതങ്ങളിലോട്ട് മാറിയവരാണ് ഈ സംവരണത്തിന്റെ ആനുകൂല്യങ്ങൾ കൊണ്ടുപോകുന്നത്. യഥാർത്ഥത്തിൽ സംവരണം ആർക്ക് വേണ്ടി വിഭാവനം ചെയ്യപ്പെട്ടോ, അംബേദ്കർ ചെയ്തോ, അവർക്കിത് കിട്ടുന്നില്ല. കേരളത്തിലെ MP MLA-മാർ പലരും, ജോസഫ് മണിയൻ, അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ വേറെ മതത്തിലുള്ളവർ സംവരണ സീറ്റ് അടിച്ചോണ്ട് പോയി. ജോസഫ് മണിയനൊക്കെ ഇപ്പോഴും MP ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ വേറെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായിരുന്നു സംവരണ സീറ്റിൽ നിന്ന് മത്സരിച്ച ആള്. അപ്പൊ അതുകൊണ്ട് ഇത് പറയുമ്പോൾ സീതാറാം യെച്ചൂരി മതമേതാന്ന് ആർക്കെങ്കിലും അറിയാമോ? ഞാൻ പറയണമെന്നില്ലല്ലോ ഏത് മതമായിരുന്നു എന്നുള്ള നാട്ടുകാരെല്ലാം ഇങ്ങനെ കണ്ടതാ കഴിഞ്ഞ ദിവസം. അപ്പൊ അതുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അദ്ദേഹം ആന്ധ്രയിൽ നിന്നുള്ള ആളും കൂടിയാ.
Incoming voice call from +9.
ഒന്ന് ഓർത്തോളുക എങ്ങനെയാണ് നാട്ടുകാരെ പറ്റിക്കുന്നതെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഒത്തിരി അധികം ആൾക്കാരെ ഇന്ത്യയിൽ രഹസ്യ മതപരിവർത്തനം നടത്തിയിട്ട് പഴയ മതത്തിൽ നിന്നുകൊണ്ട് ഒരു കുറയട്ടയെ പോലെ അവിടുത്തെ ആനുകൂല്യങ്ങൾ, അവർക്ക് കിട്ടേണ്ട ന്യായമായ ആനുകൂല്യങ്ങൾ ഊറ്റിക്കുടിക്കുക. ഞാനിതിന് കൃത്യമായിട്ട് ഞാൻ 32 വർഷമായിട്ട് BJPയിൽ ഉള്ള ആളാണെങ്കിലും ഞാൻ പറയുന്നു, കഴിഞ്ഞ 10 വർഷം ഒരു നിയമം പോലും ഹിന്ദുക്കളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു നിയമം പോലും കേന്ദ്ര ഗവൺമെന്റ് ഉണ്ടാക്കിയില്ല. അത് എന്തുകൊണ്ടാണെന്നുള്ളത് പാർട്ടി നേതൃത്വമാണ് ഉത്തരം പറയേണ്ടത്. ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇവിടുത്തെ ഹിന്ദുത്വം തകരും. കാരണം അതതിന്റെ അവസാനത്തെ സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം കളിച്ച് കളിച്ച് ക്ഷേത്രത്തിന്റെ അകത്തെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വരെ കൈവച്ചു കഴിഞ്ഞു. അപ്പൊ ഹിന്ദുത്വത്തെ സംരക്ഷിക്കാനും ഹിന്ദുക്കളെ സംരക്ഷിക്കാനും ഇത് പ്രൊട്ടക്ട് ചെയ്യാനുള്ള നടപടികൾ അതിശക്തമായ രീതിയിൽ പാർലമെന്റ് എടുക്കണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം 3-ൽ 2 ഭൂരിപക്ഷം ഉണ്ടായിരുന്നു NDAക്ക്. ഇതൊക്കെ ഈസി ആയിട്ട് ചെയ്യാമായിരുന്നു, ചെയ്തില്ല.
അതെ,
400 കിട്ടുമ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞു, ഇപ്പൊ 240 കിട്ടിയത്. അപ്പൊ അതുകൊണ്ട് കൃത്യമായ നടപടികൾ ഇതിനനുകൂലമായിട്ട് വേണം. കാരണം ഇതിന്റെ ഒരു ദുഃഖകരമായ അവസ്ഥ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പ്രതികാര നടപടിയോ ഒന്നുമല്ല, ചുമ്മാ ഇരിക്കുന്നിടത്ത് ചുണ്ണാമ്പിട്ട് പൊളിക്കുക. അതായത് സമാധാനമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അമ്പലത്തിലെ പരിപാടിയിൽ ആ മതത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് ഇടപെടേണ്ട യാതൊരു ആവശ്യമില്ല, അവിടുത്തെ പ്രസാദം അലങ്കോലപ്പെടുത്തേണ്ട ആവശ്യമില്ല.
ഉണ്ടോ? ശരിയല്ലേ? ഹൈന്ദവ വിശ്വാസപ്രകാരം മുന്നോട്ട് പോകുന്ന ഒരു ക്ഷേത്രമാണ് ഗുരുവായൂര്. അവിടെ എന്തിനാണ് ഈ മുസ്ലിം സ്ത്രീകൾ തള്ളിക്കേറുന്നത്? ഒന്നുകിൽ ഇവർക്കതിൽ വിശ്വാസം വേണം, ഇല്ല.
ഇവർ നിൽക്കുന്ന ഇസ്ലാം മതത്തിൽ നിന്നോട്ടെ, അതിലുമില്ല. അപ്പൊ ഇതൊക്കെ ഗൂഢ താല്പര്യങ്ങളുടെ ഫലമായിട്ടാണ് എന്ന് സംശയിക്കുന്നതിൽ എന്താ കുഴപ്പം?
ഇനിയിപ്പോ ഈ അടുത്തത് വരാൻ പോകുന്നത് ഈ പൂജ ചെയ്യുന്നവരിൽ എത്ര പേര് ഹിന്ദുക്കൾ ഉണ്ടെന്ന് കണ്ടുപിടിക്കേണ്ടി വരും ആന്ധ്രയിലൊക്കെ. ഈ ക്ഷേത്രത്തിൽ ജോലി ചെയ്യുന്നതിലും അവിടുത്തെ അവസ്ഥ അത്രയും പരിതാപകരമാണ്. നമ്മളറിയാവുന്ന, നമ്മൾ കണ്ടില്ലായിരുന്നോ ഒരു പിന്നെ കേരളത്തിലെ ഒരു പ്രധാന തന്ത്രിയുടെ റിലേറ്റീവ് ഷഡ്ഡിയുടെ എലാസ്റ്റിക്കും തലേ കെട്ടിക്കൊണ്ട് ശബരിമല സമരം ഉഴപ്പുന്നത് നമ്മൾ കണ്ടതാണ് കേരളത്തിൽ.
അതെ,
അതുകൊണ്ട് അതിന്റെ അപ്പുറമാണ് തമിഴ്നാടും കർണാടകയൊക്കെ. അല്പമെങ്കിലും ഇന്ത്യയില് ഹിന്ദുക്കൾ മാന്യമായിട്ട് പിടിച്ചു നിൽക്കുന്ന ഒരു സ്ഥലം കർണാടക മാത്രമാണ്. അതും എത്ര കാലം ഉണ്ടെന്ന് അറിയില്ല. ഇവിടെയാണ് കൃത്യമായിട്ട് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഒരു ഡിസിപ്ലിൻ ആയിട്ടും ഹിന്ദുത്വം അല്പമെങ്കിലും സുരക്ഷിതമാണെന്ന് പറയുന്ന ഒരു സ്ഥലം. മറ്റു സ്ഥലങ്ങൾ ഒക്കെ മേ ബി ഒറീസയും ഒരു പരിധി വരെ ഉണ്ട്. മറ്റു സ്ഥലങ്ങളിലെല്ലാം വൻതോതിലുള്ള ആക്രമണം, അനാവശ്യമായിട്ടുള്ള ആക്രമണമാണ് നടക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് എമർജൻസി ആയിട്ട് നിയമം കൊണ്ടുവരണം. കാരണം ഇപ്പൊ ഉള്ള നിയമങ്ങൾ ഹിന്ദുക്കളെയോ അമ്പലത്തെയോ ആചാരങ്ങളെയോ അനുഷ്ഠാനങ്ങളെയോ അഭിമാനത്തെയോ രാജ്യത്തെയോ സംരക്ഷിക്കാൻ പര്യാപ്തമല്ല. ഈ പറഞ്ഞ കുറ്റകൃത്യങ്ങൾക്കൊന്നും ശിക്ഷയില്ല. അതിലെ ഇന്ത്യൻ പീനൽ കോഡിൽ വകുപ്പില്ല. ഇപ്പൊ പുതിയതായിട്ട് കൊണ്ടുവന്ന പുതിയ ന്യായ സംഹിതയുണ്ട്. ആ പുതിയ ന്യായ സംഹിതയിലും ഹിന്ദുക്കൾക്ക് നീതിയില്ല. ആ പുതിയ ന്യായ സംഹിതയിലും ഹിന്ദുക്കളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല. ഇതാണ് ശരിയായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇത്രയും ധിക്കാരപരമായ സമീപനം പലരിൽ നിന്നുണ്ടാകുന്നത്.
സത്യം.
തീർച്ചയായും.
ഞാൻ ചോദിക്കട്ടെ ഒറ്റ ഒരു കാര്യം. മുസ്ലിങ്ങളുടെ നോയമ്പ് അവര് എടുക്കുന്നത് പകൽ നോയമ്പെടുക്കും, രാത്രി ഭക്ഷണം കഴിക്കും. ഇന്ത്യയിൽ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ അവർക്ക് പകൽ ഭക്ഷണം കൊടുക്കാൻ? നടക്കുകയില്ല. അല്ലെങ്കിൽ അവർ ഹലാൽ അല്ലാത്ത ഭക്ഷണം അവരെ കൊണ്ട് കഴിപ്പിക്കാൻ ധൈര്യമുണ്ടോ? നടക്കുകയില്ല. ക്രിസ്ത്യാനിയുടെ നോയമ്പിന്റെ ആദ്യം ഞാൻ 50 നോയമ്പ് എടുക്കുന്നു. ആ 50 നോയമ്പിന്റെ സമയത്ത് എനിക്ക് ഇറച്ചിയോ മദ്യമോ തരാൻ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? ഇല്ല. പക്ഷേ ഹിന്ദുവിന്റെ നോയമ്പിനെ അധിക്ഷേപിക്കുകയോ അലങ്കോലപ്പെടുത്തുകയോ അവന്റെ പ്രസാദം അലങ്കോലപ്പെടുത്തുകയോ ചെയ്യാം. കാരണം നിയമപരമായിട്ട് ഒരു ശിക്ഷയില്ല. കോടതിയിൽ നിങ്ങൾ വെറുതെ വിടും. ആ ധൈര്യത്തിലാണ് ഇത് ചെയ്യുന്നത്.
യെസ്.
ഇത് മനസ്സിലാക്കാനുള്ള
ഇത് ഹിന്ദുക്കൾ മനസ്സിലാക്കുന്നു. നമ്മളെ ഉന്മൂലനം ചെയ്യാനുള്ള, നമ്മളെ ഇല്ലാതാക്കാനുള്ള, നമ്മളുടെ മതവിശ്വാസങ്ങൾ വ്രണപ്പെടുത്താനുള്ള സംഘടിതമായ പരിശ്രമത്തിന്റെ പരിണിത ഫലമാണ് ഇന്ന് ഈ കേരളത്തിൽ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലടക്കം ഹിന്ദുക്കൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ ആരാധനയെ അവഹേളിച്ചാൽ, അവരുടെ വിശ്വാസത്തെ അവഹേളിച്ചാൽ ഒരു കുഴപ്പമില്ല. നമ്മൾ കണ്ടതാണ് തസ്ലീം അഹമ്മദ് റഹ്മാനിയും നൂപുർ ശർമ്മയും തമ്മിലൊരു ഡിബേറ്റ് നടക്കുന്നു ഗ്യാൻവാപി വിഷയത്തിൽ ടൈംസ് now എന്ന് പറയുന്ന ചാനൽ. ആ സമയത്ത് തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരന് എന്തും പറയാം, ആരുടെ വിശ്വാസത്തെ സംബന്ധിച്ചും എന്തും പറയാം. അങ്ങനെ നൂപുർ ശർമ്മയുടെ ഹൈന്ദവ വിശ്വാസത്തെ അവഹേളിക്കുകയും പരിഹസിക്കുകയും ചെയ്ത സമയത്ത് നൂപുർ ശർമ്മ തിരിച്ച് തസ്ലീം അഹമ്മദ് റഹ്മാനിയുടെ വിശ്വാസത്തെ പറഞ്ഞുപോയി. എന്തിനേറെ പറയുന്നു, അഫ്ഗാൻ വരെ ഇളകി.
അഫ്ഗാനും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാജ്യങ്ങൾ, 53ഓളം രാജ്യങ്ങൾ ഇന്ത്യയോട് മാപ്പ് ആവശ്യപ്പെട്ട ചരിത്രമാണ് പിന്നീട് ഇന്ത്യ കാണുന്നത്. അപ്പോൾ അവനവന്റെ മതവിശ്വാസത്തെ മഹത്വവൽക്കരിക്കുകയും അതിനെ സംരക്ഷിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം തന്നെ അപരന്റെ മതത്തെ ഹനിക്കാനുള്ള സ്വാതന്ത്ര്യവും കൂടി ഇവർ നേടിയെടുക്കുന്നു. ഇതിന്റെ ഭാഗമായിട്ട് വേണം നമ്മുടെ വഖഫ് ബോർഡിന്റെ കൊള്ളയടിയെ നമ്മൾ കാണാൻ. ഹൈന്ദവ വിശ്വാസികളുടെ, ക്രൈസ്തവ വിശ്വാസികളുടെ ഏത് ആരാധനാലയവും ഏത് വീടും ഏത് ഭൂമിയും വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വിട്ടൊഴിഞ്ഞ് ബൈ പറഞ്ഞ് പൊയ്ക്കോണം ഹിന്ദുവും ക്രിസ്ത്യാനിയും. ഇത് ഇസ്ലാം മതത്തെ ലോകം മുഴുവനും ആക്കി തീർക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു അജണ്ടയ്ക്കു വേണ്ടിയാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മളെ വർഗീയവാദിയാക്കാനാണ് നിങ്ങൾക്ക് താല്പര്യം. ശരിയെന്നാ അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയും. നന്ദി.